എല്ലാവർക്കും നമസ്കാരം. Welcome back to Finest Auto Deals. Marutiswift അന്നും ഇന്നും നല്ലൊരു ഡിമാൻഡുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി ഒമ്പത് മോഡൽ മാരുതി സ്വിഫ്റ്റ് പെട്രോളാണ് നമ്മൾ സെയിലിനായി കൊണ്ടുവന്നിരിക്കുന്നത്. സ്വിഫ്റ്റിൻ്റെ വി എക്സ് ഐ വേരിയൻ്റ് ആണ്. പുതിയ ടെസ്റ്റും ടാക്സും ഉള്ളൊരു വാഹനമാണ്. ഇൻഷുറൻസും ഇതിന് നിലവിലുണ്ട്. ടെസ്റ്റ് കഴിഞ്ഞ് എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു ബോഡി ഷേപ്പുണ്ട്. അതുപോലെ കാണാൻ നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. അലോയ് വീൽസ് പ്രൊവൈഡഡ് ആണ്. കാര്യമായിട്ടുള്ള റീപ്ലേസ്മെൻറ്റ്സ് ഒന്നുമില്ല. ആ, അതുപോലെ തന്നെ ബോഡിയിലാണെങ്കിലും വേറെ പെയിൻറ്റിങ്ങിലോ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇൻറ്റീരിയേഴ്സ് നമുക്ക് നോക്കാം. എൺപത്തി രണ്ടായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. A C, power steering, four door power windows വരുന്നുണ്ട്. എൽ ഇ ഡി ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്, വർക്കിംഗ് ആണ്. അതുപോലെ നല്ല നീറ്റായിട്ടുള്ള സീറ്റ് കവേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ വാഹനം മൊത്തത്തിൽ നല്ല നീറ്റാണ്. സെക്കൻഡ് റോ ആണെങ്കിലും ആ ഒരു ക്വാളിറ്റി കാണുന്നുണ്ട്. ഇതിൽ നമുക്ക് എടുത്തു പറയത്തക്ക കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളൊന്നും നമുക്ക് തോന്നിയിരുന്നില്ല. നല്ലൊരു വണ്ടിയാണ്. സ്വിഫ്റ്റ് നോക്കുന്നവർക്ക് തീർച്ചയായും ചൂസ് ചെയ്യാം. അണ്ടർ ബോഡിയൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഓൾറെഡി കോട്ടിങ് ചെയ്തിട്ടുള്ളതാണ്. സാമാന്യം തരക്കേടില്ലാത്ത ഡിക്കി സ്പേസ് ഉണ്ട്. വേറെ റസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്കിതിൻ്റെ എൻജിൻ സൈഡ് നോക്കാം. One point three litre petrol എഞ്ചിനാണ് വരുന്നത്. കെ സീരീസ് അല്ല. നിലവിൽ ഇത് സെക്കൻഡ് ഓണർഷിപ്പിന് മേലെ ആയിട്ടുണ്ട്. ടയറുകളൊക്കെ നോക്കുകയാണെങ്കിൽ എഴുപത് ശതമാനത്തോളം ഉണ്ട്. മുമ്പ് പറഞ്ഞ പോലെ അലോയ് വീൽസ് ആണ് വരുന്നത്. നമ്മളത് ഓടിച്ച് നോക്കിയിരുന്ന് സൈലന്റ് എഞ്ചിനാണ്. നല്ല പവറും ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ഇതിന് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. നിങ്ങൾക്ക് വാഹനം താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ലൊക്കേഷൻ തൃശ്ശൂർ മാളയ്ക്കടുത്ത് അഷ്ടമിച്ചിറ.